ഏയ്, ഇന്നും ഒരു ഗസ്റ്റ് ഗസ്റ്റ് വന്നിട്ടുണ്ട്. ഗസ്റ്റിനെ കാണാം. ഗസ്റ്റ് രാവിലെ ഭയങ്കര ദേഷ്യത്തിലാണ്. ഏ എന്താണെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് കാണാം കേട്ടോ. കണ്ടോ? ആ അതിഥി. പക്ഷേ പുള്ളി ദേഷ്യത്തിലാന്ന് തോന്നുന്നു. പുള്ളിനെ സ്വീകരിച്ച് ശരിയായില്ല. അപ്പൊ പുള്ളി ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. കപ്പയൊന്നും തിന്നിട്ടില്ല. ഞാൻ നോക്കട്ടെ. എന്നാലും നമ്മൾ വീട്ടിൽ വരുന്നവരെ നമ്മൾ വെറുതെ വിടത്തില്ല. ഏ ആ ബ്രെഡ് കൊടുക്കുകയാണ്. പേടി. പക്ഷെ പുള്ളി അങ്ങോട്ട് ദേഷ്യത്തിലാണെന്ന് തോന്നുന്നു അല്ലേ? ഏ അപ്പോ അന്ന് കാട്ടിൽ കൊണ്ടുവിട്ടു. അപ്പൊ ഇതിനെ ഇന്ന് കാട്ടിൽ കൊണ്ടുവിടുന്ന ലക്ഷണമാണ് കാണുന്നത്. മഴയാണ്. ഞാൻ എന്ത് ചെയ്യുന്ന എനിക്കറിയത്തില്ല. എന്നാലും കാരണം ഇവിടെ വയ്ക്കത്തില്ല എന്തായാലും. ദേ അതിനെ കാണാൻ വേണ്ടി ഇതേ കണ്ടില്ലേ, കിടു വന്നിട്ടുണ്ട്. നമ്മുടെ കിടുവും കിടുവിന്റെ ഗ്രാൻഡ് മദറും വന്നിട്ടുണ്ട്. കിടു കണ്ടോ? അതെന്താ അത്? നിങ്ങക്ക് വേണോ? ഏ ആ ഇത് കണ്ടോ? കണ്ടോ? എന്തുട്ടത്? എന്തത്? എലി. കിടു എന്തുട്ടത്? റാറ്റ് എന്ന് പറഞ്ഞേ. നില്ലേ അവിടെ, നീ നോക്ക്, ഇത് നോക്കിട്ട് പോക്കോ. അങ്കിൾ കാട്ടിക്കൊണ്ടുവിടാൻ പോവാനെ. എന്തുട്ടാ സംഗതി? ശരിക്കും എന്ന് പറ. എന്തുട്ടാടാ? റാറ്റ് റാറ്റ് പറഞ്ഞേ, പറ. ഞാൻ ഇപ്പൊ കൊണ്ടുപോകുമ്പോ എന്തുട്ടത്? എലി. ആ റാറ്റ് കേട്ടോ.
ഞാൻ അങ്ങനെയാ.
അപ്പൊ കണ്ടില്ലേ, കണ്ടില്ലേ? അപ്പോ ബ്രെഡ് തിന്നാൻ പറ്റിയ കഴിച്ചോട്ടോ. ഉം ഓക്കെ. ഇനി നമുക്ക് അടുത്ത ചേട്ടനെയോ അനിയനെയോ ഒക്കെ നമുക്ക് പിടിക്കാം. എന്നിട്ട് അവിടെ ഒരുമിച്ച് എല്ലാവരും കൊണ്ടുവിടാം കേട്ടോ. Okay, bye.